ഏ ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ദേ അമ്മ എനിക്ക് ദോശയും സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ദേ കുളിച്ച് റെഡിയായി ദോശയും സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മ ദേ മുക്കൂറ്റി അരച്ചുകൊണ്ടിരിക്കുകയാണ്.
മുക്കുറ്റിയിൽ വെള്ളതിയായി.
മുക്കൂറ്റി വെള്ളം അധികമായോ? അങ്ങനെ മുക്കൂറ്റിയിലെ വെള്ളം അധികമായ എന്റെ പരാതിയും പറഞ്ഞ് ദേ അമ്മ മുക്കൂറ്റിയൊക്കെ തൊട്ട് ദേ അമ്പലത്തിൽ പോവാൻ പോവാണ്. അങ്ങനെ അമ്മയോട് യാത്ര പറഞ്ഞ് ഞാൻ ദേ ക്ലാസ്സിൽ പോവാണ്. പോണ വഴിക്ക് ദേ സൈഫ് മോനും ഞങ്ങളുടെ കൂടെ ജോയിൻ ആയതുകൊണ്ട് ക്ലാസ്സിൽ പോകാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ദേ മെട്രോ സ്റ്റേഷനിൽ എത്തി. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ദേ ഒരു മെട്രോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്താണെങ്കിൽ നിറച്ച ആൾക്കാരും കയറി ഭയങ്കര തിരക്കായി. അത് കാരണം ഞങ്ങൾ അതിനകത്ത് കയറാൻ നിന്നില്ല. ഞങ്ങൾ അടുത്ത മെട്രോ വരുമ്പോൾ അതിൽ കയറാന്ന് പറഞ്ഞ് ദേ ഇവിടെ ഇരിക്കുകയാണ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുന്തോറും മെട്രോ ഉള്ളതാണ് ഞങ്ങൾക്ക് വലിയ വിഷയമല്ല. അടുത്ത മെട്രോ വരാറായപ്പോഴത്തേക്കും ദേ സ്റ്റേഷനിൽ മൊത്തം പിന്നെയും പഴയ ആൾക്കാർ അത്ര നിറച്ച ആൾക്കാരായി തുടങ്ങി. അത് കാരണം അടുത്ത മെട്രോ വരുമ്പോൾ തന്നെ ചാടി കയറി ഇരിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ദേ എനിച്ച് വന്ന് പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണ്.
ആൾക്കാർ കൂടുന്നു പിന്നെയും.
അങ്ങനെ ഞങ്ങളുടെ മെട്രോ വന്നിട്ടുണ്ട്. ഗോദാവരിയിലാണ് ഞങ്ങൾ കയറി ദേ ഇരിക്കണത്. ഇനി നമുക്ക് കലൂർ എത്തിയിട്ട് കാണാം.
ഹേ ഗൈസ്, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ദേ പുറത്തിറങ്ങിയപ്പോ രണ്ട് കപ്പിൾസ് തമ്മിൽ കൊടുത്തു പോണു. ആ അതാണ് പ്രേമിക്കുക എന്ന് പറയണേ. എല്ലാം വഴക്കും തമ്മിൽ തല്ലെന്ന് ഓരോരുത്തരും ഓരോരോ കഷ്ടപ്പാടേ.
അങ്ങനെ കപ്പിൾസിന്റെ വഴക്കും തമ്മിലൊക്കെ കണ്ട് ഞങ്ങൾ ദേ വീണ്ടും ക്ലാസ്സിലേക്ക് കുത്തിപ്പിടിച്ച് നടക്കാണ്. രാവിലെ തന്നെ ഭയങ്കര വെയിലാണ്. വെയിലും കൊണ്ടാണ് ഞങ്ങൾ ക്ലാസ്സിലേക്ക് നടക്കണത്. അങ്ങനെ വെയിൽ കൊണ്ട് കഴിഞ്ഞ് ഞങ്ങൾ ദേ ക്ലാസ്സിൽ വന്ന് കയറിയിട്ടുണ്ട്. ഫസ്റ്റ് സെഷനും കഴിഞ്ഞു. ഞങ്ങൾ ദേ ചായ കുടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. ഇപ്പഴാണ് ഈ ക്ലാസ് കഴിഞ്ഞാൽ ചായ മസ്റ്റായി തുടങ്ങി. ഞാൻ ദേ ഒരു ഉള്ളിവടയും കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. സൈഫും ആൽഫിനൊക്കെ ദേ അകത്തിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ക്ലാസ് തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാറിന്റെ ഇംഗ്ലീഷാണ് സാറിന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കണേ. സാറാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കുറച്ച് ഫിൽ ഇൻ the blanks ഒക്കെ തന്ന് അതൊക്കെ ഞങ്ങൾ ചെയ്ത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി സമയം ഒന്നരയായി. അങ്ങനെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ക്ലാസ്സിൽ നിന്ന് എനിക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിൽ പോകാൻ വേണ്ടി. ഞാനും കൂട്ടത്തിൽ എനിക്ക് എനിക്കും വീട്ടിൽ പോണേ. അങ്ങനെ കോച്ചിങ് സെന്ററിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ ദേ ഉച്ചവെയിൽ ഉച്ചിയിലടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എന്റെ ഫ്രണ്ടിൽ ദേ കെട്ടിപ്പിടിച്ച് പതിവ് പോലെ നടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ വെയിലായതുകൊണ്ട് കൊട ചൂടിയാണ് നടപ്പ്. സൈഫു ആൽഫിനാണെങ്കിൽ വച്ച പിടിച്ച് നടക്കാണ് മെട്രോ സ്റ്റേഷനിൽ എത്താൻ വേണ്ടി. അങ്ങനെ വെയിൽ കൊണ്ട് വേർത്ത് കുളിച്ച് ഞങ്ങൾ ദേ മെട്രോ സ്റ്റേഷനിൽ എത്തിയുണ്ട്. ഫാന്റെ ചോട്ടിൽ നിന്ന് തണുത്ത കാറ്റ് കൊള്ളുകയാണ്. അങ്ങനെ മെട്രോയും വന്നു. മെട്രോയിലും കയറി പതിവ് പോലെ ഞങ്ങളെല്ലാവരും നിൽപ്പ് തന്നെ നിൽപ്പ്. അങ്ങനെ മെട്രോയിലെ കാഴ്ചകളും കണ്ട് ദേ അവന്മാർ രണ്ടുപേരും അവിടെ നിൽക്കുകയാണ്. എനിക്കാണ് ഇരിക്കാൻ സീറ്റും കിട്ടി. അങ്ങനെ മെട്രോയൊക്കെ വന്നിറങ്ങി ഇനി നേരെ വീട്ടിലേക്ക് പോവാ. അങ്ങനെ പോണ വഴിക്കാണ് സൈഫുവിന്റെ തലയിൽ അത് ഉദിച്ചത്, ഫുഡ് കഴിക്കാൻ കയറിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ദേ അറേബ്യൻ ഫുഡ് കോർട്ടിൽ മന്തി കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. കാര്യ സമയം മൂന്ന് മണിയായി. നല്ല വിശപ്പുണ്ട്. മന്തി കഴിച്ചിട്ട് കുറേ നാളായി. ഇനി മന്തിക്കുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ ദേ വന്നു ഞങ്ങളുടെ മന്തി. എല്ലാരും വിശന്ന് മൂത്ത് ദേ ഫുഡ് എടുത്ത് വാരി വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. വിശന്ന് പള്ള കാഞ്ഞിട്ടാണോന്ന് അറിയാൻ പാടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മന്തിക്ക്. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം. അങ്ങനെ മന്തിയായിട്ടുള്ള പരാക്രമം കഴിഞ്ഞ് എല്ലാവരുടെ പ്ലേറ്റിലും ദേ എല്ലും കഷ്ണം മാത്രം ബാക്കിയായിട്ടുണ്ട്. എന്റെ വയറ് നിറഞ്ഞപ്പോ എനിക്കും സന്തോഷമായി. ആഹാ എന്താ സുഖം. അങ്ങനെ ഫുഡ് അടിയും കഴിഞ്ഞ് ബബ്ബായും പറഞ്ഞ് ദേ സൈഫ് പോയണ്ട്, ഇനി ഞങ്ങളും വീട്ടിൽ പോവാണ്. പോണ വഴിക്ക് വീടെത്താറായപ്പോഴത്തേക്കും ദേ ആൽഫിന്റെ വണ്ടിയിലെ പെട്രോളും തീർന്ന് ഞങ്ങൾ ദേ എന്റെ വണ്ടിയും പോയി എടുത്ത് പെട്രോൾ വാങ്ങാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ കുപ്പിയിൽ പെട്രോളും വാങ്ങി ദേ ആൽഫിന്റെ വണ്ടി കൊണ്ടുപോയി റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
Petrol തീർന്ന് വഴി കിടന്നേ.
ഞാൻ പോയി എന്റെ വണ്ടി എടുത്തോണ്ട് വന്നു ഇവനെ കൊണ്ടുവരാൻ. വണ്ടി ഉണ്ട്, ഞാൻ ഒതുക്കി കട്ടെ, വീട്ടിൽ പോയിട്ട് കാണാൻ ഇനി. ഏ ഷാട്ടായേ വിട്ടോ.
അങ്ങനെ വീട്ടിൽ വന്നു, പെട്രോളും വാങ്ങിക്കൊടുത്ത് ഇനി പോയിരുന്ന് എഡിറ്റ് ചെയ്യട്ടെ. ഇന്നത്തെ വ്ളോഗ് ഇറങ്ങി ഇന്നിരുന്ന് എഡിറ്റ് ചെയ്യണം. ഇപ്പം എഡിറ്റ് ചെയ്ത് തുടങ്ങിയാലാണ് ആറ് മണിയാകുമ്പത്തേക്ക് എഡിറ്റ് ചെയ്ത് കഴിയുള്ളൂ. എന്നാലാണ് ഒരു എട്ട് മണിയാകുമ്പത്തേക്കും എനിക്ക് ഇടാൻ പറ്റുള്ളൂ. പോയി വീഡിയോ എഡിറ്റ് ചെയ്യട്ടെ.
ആ.
അപ്പോൾ ഇന്നത്തെ കുട്ടി വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.